നമസ്കാരം. ബിജെപിക്കാർ സിപിഎമ്മുകാരെ പോലെ ബുദ്ധിയില്ലാത്ത ഒരു കൂട്ടമല്ല. കേരളത്തിൽ നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും വളരെ കൃത്യമായി അജണ്ടയും പദ്ധതികളുമുള്ള ഒരു പ്രസ്ഥാനമാണ്. 100 വർഷം മുമ്പ് നാഗ്പൂരിൽ തുടങ്ങിയ RSS തന്നെയാണ് ബിജെപിയുടെ അടിത്തറ. ധൃതി പിടിച്ച് അധികാരത്തിലേക്ക് എത്തുകയായിരുന്നില്ല അവരുടെ ലക്ഷ്യം. കോൺഗ്രസിന് പിന്തുടർച്ചയായി അധികാരം കിട്ടിയപ്പോൾ പതിയെ പതിയെ അടിത്തറ ശക്തമാക്കി വളരുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെയാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയായി ബിജെപി മാറിയത്. രാജ്യത്തെമ്പാടും കാവിക്കൊടി പാറുന്നു. ക്രൈസ്തവ ഭൂരിപക്ഷ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പോലും ബിജെപിയാണ് ഭരിക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷ കശ്മീരിൽ പോലും ബിജെപിക്ക് സഖ്യമുണ്ടാക്കി സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞു. 2014-ൽ അധികാരത്തിലെത്തിയ മോദി മൂന്നാം തവണയാണ് രാജ്യം ഭരിക്കുന്നത്. എന്തിനേറെ കടുത്ത ബിജെപി വിരുദ്ധരായ കേരളത്തിൽ 80%-ലധികം പേർ ബിജെപി വിരുദ്ധരാണ് കേരളത്തിലെന്ന് ഓർക്കണം. പരമാവധി ബിജെപിക്ക് വോട്ട് പിടിക്കാൻ കഴിയുന്നത് 20%. അത്രയും കോർ വോട്ടുകൾ ബിജെപിക്ക് ഇല്ലതാണ്. 5 മുതൽ 10% വരെ മാത്രമേ ബിജെപിക്ക് ഇവിടെ വോട്ടുള്ളൂ. എന്നിട്ടും സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും 75,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലെത്തിക്കാനും കേന്ദ്രമന്ത്രിയാക്കാനും കഴിഞ്ഞു. ഇതാണ് ബിജെപിയുടെ ബുദ്ധിതന്ത്രം. ആ ബുദ്ധിതന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഭാരത് മാതാ വിവാദം. വാസ്തവത്തിൽ സിപിഎം ആ കെണിയിൽ വീണുപോയതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആർലേക്കറും അങ്ങോട്ടും ഇങ്ങോട്ടും കത്തെഴുതി വിവാദം കൊഴുപ്പിക്കുന്നുണ്ട്. എന്തു ചെയ്താലും അടിസ്ഥാനപരമായി ബിജെപി ലക്ഷ്യമിടുന്നത് ഒന്ന് മാത്രമാണ്: ദേശീയ ബോധമുള്ളവർ, രാജ്യസ്നേഹമുള്ളവർ ബിജെപി ആണ്. ആ രാജ്യസ്നേഹത്തെയാണ് സിപിഎമ്മും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും എതിർക്കുന്നത് എന്ന്. വാസ്തവത്തിൽ ബിജെപിയുടെ ഫോർമുല ശ്രദ്ധിക്കേണ്ടതാണ്. ഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിൻ്റെ വിശ്വാസം, ആ വിശ്വാസത്തെ ഒരു വശത്ത് നിർത്തിക്കൊണ്ട് തന്നെ അതിലേക്ക് രാജ്യസ്നേഹം കൂടി കലർത്തിയുള്ള കൃത്യമായ നീക്കമാണ് ബിജെപി എക്കാലത്തും ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ഈ നാട്ടിലെ നിഷ്പക്ഷരായ മനുഷ്യർ, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികൾ, ഇക്കാര്യത്തിൽ ഗവർണർക്കും ബിജെപിക്കുമൊപ്പമാണ്. ഭാരതാംബയെ ദൈവമായി കരുതാൻ ഏതു ഭാരതീയനും അവകാശമുണ്ട്. ഹൈന്ദവ വിശ്വാസത്തിൻ്റെ അടിത്തറ തന്നെ അങ്ങനെയാണ്. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ദൈവമായി കരുതാൻ കഴിയും, അത് നിങ്ങളുടെ അവകാശമാണ്. ഭാരതത്തെ ദൈവമായി മാതാവായി കരുതുന്നത് രാജ്യസ്നേഹികൾ പണ്ട് മുതലേ ചെയ്തു വരുന്ന രീതിയാണ്. ഗാന്ധിജിയുടെ കാലത്ത് ഭാരതാംബയ്ക്ക് ക്ഷേത്രം പോലും പണി കഴിപ്പിക്കപ്പെട്ടിരുന്നു. ആ സാഹചര്യത്തിൽ ഭാരതാംബ എന്ന വികാരം, ദേശീയത കേരളത്തിൽ വളർത്തിയെടുക്കാൻ ഈ ക്യാമ്പയിന് കഴിയുമെന്ന് ഗവർണർക്ക് കൃത്യമായ ധാരണയുണ്ട്. തികഞ്ഞ RSSകാരനായ ഗവർണർ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കാതെ, RSSൻ്റെയോ BJPയുടെയോ അജണ്ടകളിലേക്ക് കടക്കാതെ, മുസ്ലിം വിരോധമടക്കമുള്ള വിഷയങ്ങളിലേക്ക് കടക്കാതെ ഭാരതാംബയെ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യത്തെ മുറുകെ പിടിച്ചിരിക്കുന്നത്. CPIM അത് മനസ്സിലാക്കുന്നില്ല. അറിഞ്ഞോ അറിയാതെയോ ഹിന്ദുക്കൾക്കിടയിൽ, ദേശസ്നേഹികൾക്കിടയിൽ BJPക്ക് അനുകൂലമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന സാഹചര്യം ഈ വിവാദത്തിലൂടെ CPM സൃഷ്ടിച്ചു കൊടുക്കുകയാണ്.
സെനറ്റ് ഹാളിൽ നടന്ന ചടങ്ങിനെക്കുറിച്ച് മാത്രം ഓർക്കുക. സെനറ്റ് ഹാള് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഔദ്യോഗിക ഓഫീസ് കേന്ദ്രമല്ല. അത് ഏത് പരിപാടി നടത്താനും വാടകയ്ക്ക് കൊടുക്കുന്ന കെട്ടിടമാണ്. അവിടെ CPM-കാരും കോൺഗ്രസ്സുകാരുമൊക്കെ അവരുടെ കൊടി ഉയർത്തിക്കൊണ്ട് പരിപാടി നടത്താറുണ്ട്. അങ്ങനെ ഒരു പരിപാടി വാടകയ്ക്കെടുത്ത് സംഘാടകർ നടത്തുമ്പോൾ അവർക്ക് ഭാരതാംബയുടെ കൊടി വയ്ക്കാൻ അനുമതിയില്ല എന്ന് പറയുന്നത് അനുചിതമാണ്. SFIയുടെയും CPM-ന്റെയും ഒക്കെ കൊടി വയ്ക്കാം, എന്നാൽ ഭാരതാംബയുടെ കൊടിയോ ചിത്രമോ വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത് ദേശദ്രോഹത്തിന് തുല്യമാണ്. വളരെ വ്യക്തമായി BJP ഒരുക്കിയ കെണിയാണ്. ആ കെണിയിൽ CPM-കാർ വീണുപോയതാണ്. ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രി george kurian നടത്തിയ ഇടപെടൽ, അഭിപ്രായ പ്രകടനം അക്ഷരാർത്ഥത്തിൽ CPM-നെ ഞെട്ടിക്കുന്നതും അവരുടെ പ്രതിരോധം ഇല്ലാതാക്കുന്നതുമായിരുന്നു. പത്രസമ്മേളനത്തിൽ വെച്ച് ഈ ഭാരതാംബ വിവാദത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുകയാണ്. ഓരോ ചോദ്യത്തിനും കൃത്യമായ ഉത്തരം നൽകുക മാത്രമല്ല, ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു george kurian. ഭാരത് മാതാവ് കയ്യിൽ പിടിച്ചിരിക്കുന്ന കൊടി കാവിയായതെങ്ങനെ എന്നതാണ് മർമ്മപ്രധാനമായ ചോദ്യം. george kurian പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടി പിടിച്ചോളൂ, കാവിയെങ്കിൽ കാവി, ത്രിവർണ്ണ പതാകയെങ്കിൽ പതാക. അതോടുകൂടി ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരമായി. ഏത് കൊടി പിടിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഒരു വ്യക്തിയാണ്, ആ വ്യക്തിയുടെ വിശ്വാസമാണ്. ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടി പിടിക്കാനാണ് ഗവർണറുടെ ആഗ്രഹമെങ്കിൽ ആയിക്കോട്ടെ, ഇനി ഒരു കോൺഗ്രസ്സുകാരനോ CPM-കാരനോ ത്രിവർണ്ണ പതാകയാണെങ്കിൽ ആയിക്കോട്ടെ. ആ മറുപടിക്ക് മുമ്പിൽ ഉത്തരം നഷ്ടപ്പെട്ടു പോയി മാപ്രകൾക്ക്.
അല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, രണ്ടും തിരിച്ച് അതാ കൺഫ്യൂഷൻ വരുന്നത്.
നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ എടുത്തോ.
അല്ല, അങ്ങനെയല്ല, അങ്ങേലെ ക്ലാരിറ്റി വരുത്തുണ്ട്. അങ്ങേലെ ഭാരത് മാതാവിന്റെ കൊടി.
അല്ലല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, അങ്ങേക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടോ ഇതിനകത്ത്?
നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, ഞാനെന്ത് ചെയ്യാനാ?
അല്ല, ഞങ്ങൾക്കല്ല ക്ലാരിറ്റി കുറവ്.
നിങ്ങൾ പഠിച്ചിട്ട് പറയുന്നേ.
BJP തന്നെയാണ് രണ്ട് ഭാരത് മാതാവിന്റെ രീതി.
ഇല്ലെന്ന്, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, അങ്ങേക്കറിയില്ലേ?
നിങ്ങൾക്ക് വേണ്ടത് എടുത്തോ.
അങ്ങനെയുണ്ടോ?
അതെന്താ ഗവർണർ പറഞ്ഞത് ഞാനിത് പൂജിക്കുന്നു, അതൊരു മാന്യതയല്ലേ ഒരു ഗവർണർ പറഞ്ഞു?
അങ്ങനെയുണ്ട്. ഭാരത് മാതാവ് രണ്ട് കോടി പിടിച്ചിട്ട്. അല്ല, ഗവർണർ പറഞ്ഞല്ലോ, ചോദ്യം വളരെ സ്പെസിഫിക് അല്ല സാർ.
അല്ല, ഗവർണർ പറയുന്നു അദ്ദേഹത്തെ ഈ കൊടിയുള്ളതാണ് ഞാൻ പൂജിക്കുന്നത്. അതിന് നിങ്ങൾക്കെന്താ കുഴപ്പം?
അല്ല, അങ്ങ് അംഗീകരിക്കുന്ന ഏത് കൊടിയുള്ളതാണോ?
നിങ്ങളെന്താ വേണ്ടത്? നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ എഴുതിക്കോ.
ഞാൻ
നിങ്ങൾക്ക് വേണ്ടത് ഞാൻ മറുപടി പറഞ്ഞു.
അങ്ങനെയല്ല.
പിന്നെ നേരെ മന്ത്രി ഭാരത് മാതാ കി ജയിലേക്ക് പോയി. ബ്രിട്ടീഷുകാർക്കെതിരെ ഭാരത് മാതാ കി ജയ് വിളിച്ചപ്പോൾ ഭരണഘടന ഉണ്ടായിരുന്നു എന്നാണ് ചോദ്യം.
ബ്രിട്ടീഷുകാർക്കെതിരെ മുദ്രാവാക്യം എല്ലാവരും വിളിച്ചില്ലേ? ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചില്ലേ? അന്ന് ഭരണഘടനയുണ്ടായിരുന്നോ? നിയമം ഉണ്ടായിരുന്നോ? അതിന് ശേഷം വിളിക്കുന്നില്ലേ? അത് നിരോധിക്കും നിങ്ങൾ.
അതൊരു ഒന്നൊന്നര ചോദ്യം തന്നെയായിരുന്നു. ഭരണഘടനയിലുണ്ടെങ്കിലും ചെയ്യൂ എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്തിനാണ് ഭാരത് മാതാ കി ജയ് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ദേശസ്നേഹം ഉണർത്തിവിടുകയാണ്. എന്നിട്ടും മാപ്രകൾ കത്തിക്കയറിയപ്പോൾ നിങ്ങൾ ഭാരത് മാതാ കി ജയ് വിളി നിരോധിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് മർമ്മത്തടി കൊടുക്കും.
നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും CPM CPI എല്ലാം കൂടെ കൂടി നിങ്ങൾ ഭരിക്കുന്നിടത്ത്, നിങ്ങൾക്ക് അധികാരത്തിലുള്ളിടത്ത് ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് നിങ്ങൾ നിരോധിക്കും. ഞങ്ങൾ വെല്ലുവിളിക്കുക.
ജനങ്ങൾ ആരുടെ കൂടെ നിൽക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ നിയമസഭയുണ്ടല്ലോ, നിങ്ങൾ പാസ്സാക്ക് ഭാരത് മാതാ കി വേണ്ട. അത് നിങ്ങൾ നമ്മുടെ ജവാന്മാരോട് പറയണം. ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതുന്ന ജവാന്മാരോട് നിങ്ങൾ പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. യുദ്ധഭൂമിയിൽ നിങ്ങളെ കാക്കുന്ന ഈ ജവാന്മാരുണ്ടല്ലോ, അവരോട് പറയണം. നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടല്ലോ, അവരോട് പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. എന്നിട്ട് നിങ്ങൾ നിയമമുണ്ടോ? നമുക്ക് നോക്കാം.
നിയമസഭയിൽ പാസ്സാക്കാമല്ലോ. ഒപ്പം നിങ്ങൾ അയൽപക്കത്തുള്ള കുടുംബത്തിലുള്ള സൈനികരോടും ഇത് പറയണം എന്ന് പറയുമ്പോൾ മറ്റൊരു സന്ദേശം കൂടിയുണ്ട്. സൈനികരാണ് ദേശസ്നേഹത്തിൽ മുമ്പിൽ നിൽക്കുന്നവർ. അവർ ദേശസ്നേഹത്തിൻ്റെ പ്രതീകങ്ങളാണ്. അവരോടുകൂടി നിങ്ങൾ ചോദിക്കൂ, ഈ ദേശസ്നേഹം നിരോധിക്കണോ എന്നർത്ഥം. ത്രിവർണ്ണ പതാകയിലേക്ക് വീണ്ടും ചർച്ച വന്നപ്പോൾ ഏത് കൊടി പിടിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മന്ത്രി ചോദിക്കുന്നത്, ത്രിവർണ്ണ പതാകയ്ക്ക് മുമ്പ് ഏത് പതാകയായിരുന്നു നമ്മൾ ഉപയോഗിച്ചിരുന്നത്? ശിവജിയുടെ പതാക. അതെങ്ങനെ ശരിയാവും?
ത്രിവർണ്ണ പതാക ഉണ്ടാകുന്നതിന് മുമ്പ് ഏതായിരുന്നു ഇന്ത്യയുടെ കൊടി? കണ്ടിട്ടുണ്ടോ?
ഇന്ത്യ തന്നെ ഉണ്ടായിരുന്നില്ലല്ലോ.
ശിവാജിയുടെ പടം വരച്ചല്ലേ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്? ശിവാജിയുടെ കയ്യിലിരിക്കുന്നത് ഏതാണ്? ഏതെങ്കിലും എവിടെയെങ്കിലും ത്രിവർണ്ണ പതാകയ്ക്ക് മുമ്പ് ആ പതാകയല്ലേ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കൂ.
അല്ല, ഇപ്പൊ
അപ്പൊ അതുകൊണ്ട് ആ പതാക ആരെങ്കിലും ഉയർത്തിയാൽ അതെന്താണ് തെറ്റ്?
ബിജെപി അംഗീകരിക്കുന്ന ത്രിവർണ്ണ പതാകയാണോ കാവിക്കൊടിയാണോ?
അവിടെ നിന്നാണ് george kurian ഏറ്റവും മർമ്മപ്രധാനമായ ചോദ്യത്തിലേക്ക് പോകുന്നത്. നീതി ദേവത. ഭാരത് മാതാവിനെ എതിർക്കുന്നവർ എന്തുകൊണ്ട് നീതി ദേവതയെ എതിർക്കുന്നില്ല? നീതി ദേവത ഏതു ഭരണഘടനയിൽ ഉണ്ടായതാണ്? ഗ്രീക്ക് ദേവതയെ നീതി ദേവതയായി നമ്മുടെ കോടതികളിൽ പൂജിക്കാൻ, ആദരിക്കാൻ, ബഹുമാനിക്കാൻ ഉപയോഗിക്കാമെങ്കിൽ ഭാരത് മാതാവിനോട് നിങ്ങൾക്ക് എന്താണ് ഇത്ര കലിപ്പ്?
അതായത് നീതി ദേവത ഉണ്ടാകാമെങ്കിൽ, ഗ്രീക്ക് ദേവതയായിട്ടുള്ള നീതി ദേവത ഉണ്ടാകാമെങ്കിൽ എന്തുകൊണ്ട് ഭാരതത്തിന്റെ ഭാരത് മാതാ ഉണ്ടായിക്കൂടാ?
എന്തുകൊണ്ടാണ് RSSന്റെ ഭാരത് മാതാ ദേശീയ പതാക പിടിക്കാത്തത്?
ചുരുക്കി പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ കേന്ദ്രമന്ത്രി george kurian മാപ്രകളെ കണ്ടം വഴി ഓടിക്കുകയായിരുന്നു. അവരുടെ വാദഗതികളുടെ മുനയൊടിക്കുകയായിരുന്നു. ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് ഭാരതാംബയുടെ ചിത്രം പൂജിക്കാനുള്ള ഓരോ ഇന്ത്യക്കാരൻ്റെയും മൗലികാവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തികഞ്ഞ ദേശീയവാദിയായി സാധാരണ മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് കടന്നു കയറുകയായിരുന്നു george kurian.